ഹലോ ഫ്രണ്ട്സ്, Edvins Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദേ കണ്ടോ നമ്മുടെ ഇഞ്ചിയുടെ അവസ്ഥ നോക്കിയേ. ഈ മിനിങ്ങാന്ന് പറഞ്ഞ പോലെ തന്നെ നല്ല പച്ചച്ചിരുന്ന ഇപ്പൊ ഏതാണ്ട് ചൂടുവെള്ളം ചാടിയ ഒരു അവസ്ഥയായിട്ടോ. കണ്ടോ തണ്ടൊക്കെ ഇങ്ങനെ. ഇപ്പൊ പലരും പറയണ്ട് ഇഞ്ചിക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നിട്ടുണ്ടെന്ന്. പക്ഷെ ഇതെന്താ സംഗതി എന്ന് അറിയില്ല, ഇതിന്റെ റീസണും അറിയത്തില്ല കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇതൊന്ന് പറിച്ചു നോക്കാം. അപ്പൊ ഞാൻ ഇതൊന്ന് അടിയിൽ വല്ലതും ഉണ്ടോ അതോ ചീഞ്ഞു പോയോ? പലരും പറയണേക്കാം ഇതിങ്ങനെ തണ്ട് ചീഞ്ഞിട്ട് ഇഞ്ചിയും കൂടെ ഫുൾ അങ്ങ് ചീഞ്ഞു പോകുന്നു. അപ്പൊ ദേ നമുക്ക് ഞാൻ ഇത് കൊട്ടയിൽ വെച്ചേ, കാരണം ഇതിന്റെ മണ്ണ് ഇനി എന്തോ ഒരു അസുഖമാലോ, ബാക്കി എല്ലായിടത്തും ചാടിക്കണ്ട. അപ്പൊ ഞാൻ ഇതൊന്ന് പറിച്ചു നോക്കാം. ഇതെന്താ സംഭവം എന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ, ഇതിന്റെ പ്രതിവിധി ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ.
ഓ കേക്ക്.
കേക്കാണോ? അതാണ്ടോ നമ്മുടെ ഇഞ്ചിയൊക്കെ നല്ല മൊട്ട ഇതാടാ ഉണന്ന് നന്നായിട്ട് ഇതാണ്ടോ ഇഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു.
ഇഞ്ചി.
പക്ഷെ പറഞ്ഞിട്ട് ഫുള്ള് പോവോന്ന് എനിക്കൊരു പേടി. അതുകൊണ്ട് കണ്ടോ ഉണ്ടോ നല്ല ഇതൊക്കെ നല്ല എന്നാ വിളവൊക്കെ ഉണ്ട് കേട്ടോ. അതാ കണ്ടോ കുഴമണ്ണ് ഒന്ന് കുഴഞ്ഞിരിക്കുക കണ്ടോ, നല്ല വിളവൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷെ ഇപ്പൊ പോയിട്ടൊന്നുമില്ല. കണ്ടോ നല്ല പച്ച മൂക്കാത്ത ഇഞ്ചിയല്ലേ ഇത്, നമുക്ക് എടുത്തു വെക്കാനൊന്നും കൊള്ളില്ല, കറിക്ക് മാത്രം ഉപയോഗിക്കാനേ പറ്റുള്ളൂ. കണ്ടോ ഇതാ. അപ്പൊ ഞാൻ ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് ഇതിന്റെ അവസ്ഥ അറിഞ്ഞിട്ടാ ഇനി പറിക്കണുള്ളൂ. കാരണം ഇതെല്ലാം കൂടെ ഇങ്ങനെ പറിച്ചു വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് കറിക്കല്ലേ കൊള്ളുള്ളൂ. ഇതുണ്ടോ. അപ്പൊ ഇങ്ങനെ ഇതിനെന്നാ ചെയ്യണ്ടേ? ഇത് കണ്ടു തുടങ്ങുമ്പോ തന്നെ എന്തെങ്കിലും റെമഡി ചെയ്യാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അത് ഒത്തിരി സഹായമാവും. നമ്മുടെ ഇഞ്ചി മൊത്തം ഫുള്ള് അങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ. ഇവിടെ മൊത്തം ദാ ഇവിടെ ഫുള്ള് ഇഞ്ചിയായിരുന്നു കാണത്തുണ്ടായിരുന്നുള്ളൂ. ദാ അപ്പൊ ഇഞ്ചിയുടെ തണ്ടേ ഇല്ലാണ്ടായിപ്പോയി. അപ്പൊ ഒന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ നമുക്കൊരു ഹെൽപ്പായിരിക്കും.
ഇതിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ആയി പോയപ്പോഴേ ഭയങ്കര ഒരു മനസ്സിനൊരു ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, കൃഷി എന്നൊക്കെ പറയണം, ഒന്നെങ്കിൽ കിട്ടും അല്ലെങ്കിൽ പോകും, അങ്ങനെയാലോ. അതുകൊണ്ട് തോക്കാനുള്ള മനസ്സില്ല. ഇനി അടുത്ത പ്രാവശ്യം ഇങ്ങനെ തന്നെ കൃഷി ചെയ്യും. അതിന് നമുക്ക് ഇരട്ടി ഫലം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഒരടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.